സൗദിയിലെ യാംബു ക്രിക്കറ്റ് അസോസിയേഷന്റെ സഹകരണത്തോടെ സുൽത്താൻ ബ്രദേഴ്സ് സംഘടിപ്പിച്ച യാംബു പ്രീമിയർ ലീഗ് സീസൺ 1 ക്രിക്കറ്റ് tournament സമാപിച്ചു. ആവേശകരമായ ഫൈനലിൽ അഹ്ദ് അൽ തസീസ് കമ്പനി ജേതാക്കളായി.
യാക്ക ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് അരങ്ങേറിയത്. ചലച്ചിത്ര താരം ഷിയാസ് കരീം സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. Yanbu cricket association president Mazhar Khan, YPL പ്രതിനിധികളായ സജാം, ജസാം, ജസീം തുടങ്ങിയവരാണ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഇപ്പോൾ നമ്മുടെ ടൂർണമെന്റിന്റെ ക്വാളിഫൈഡ് ടു മാച്ചസ് ആയ JKയും അൽ ഹൈത്താന്റെ മാച്ച് നടക്കുകയാണ്. ഇനി അടുത്ത നമ്മളൊരു എക്സിബിഷൻ മാച്ച് ഇന്ത്യ പാകിസ്ഥാന്റെ, അത് കഴിഞ്ഞ് നമ്മുടെ ഗ്രാൻഡ് ഫിനാലെയും, അതോടെ നമ്മൾ ഇന്നത്തെ നമ്മുടെ ടൂർണമെന്റ് കംപ്ലീറ്റ് ആവുകയാണ്.
യാംബുവിലെ ക്രിക്കറ്റ് ആരാധകരെ ആവേശത്തിലാക്കിയാണ് യാംബു പ്രീമിയർ ലീഗ് സീസൺ 1-ന് തിരശ്ശീല വീണത്.
ഈ മഞ്ഞത്ത് ഇരുന്ന് തന്നെ കളി കാണാനും നല്ല നല്ല രസമുണ്ട്. എന്റെ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഗ്രൗണ്ടിൽ പോയിട്ട് ഞാനാണെങ്കിലും ചേച്ചിയാണെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കളി ലൈവായിട്ട് കാണുന്നത്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടിവിയിലൊക്കെ അല്ലേ കാണാറുള്ളൂ. പക്ഷെ ലൈവായിട്ട് കാണുന്നതിന്റെ ഒരു സുഖം വേറെയാണ്. അവരെ എൻകറേജ് ചെയ്യാൻ പറ്റുന്നു. So awesome.
കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി ആളുകൾ ടൂർണമെന്റ് കാണാൻ എത്തിയിരുന്നു.
ഞാൻ 3 ദിവസമായിട്ട് യാക്കയിലുണ്ട്. ഫാമിലി ഫുള്ളോടെ ക്രിക്കറ്റ് ഫാൻസ് ആണ്. ഫുള്ള് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ പരിപാടി.
10 ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ അഹദ് അൽ തസീസ് കമ്പനി ടീമാണ് കിരീടം സ്വന്തമാക്കിയത്. ടൂർണമെന്റിലെ മികച്ച കളിക്കാരായി ബിനീഷ് പൊടി, അദ്നാൻ മുനീർ, അഹമ്മദ് കബീർ എന്നിവരെ തിരഞ്ഞെടുത്തു. മികച്ച കളിക്കാർക്കുള്ള സമ്മാനങ്ങൾ ഷിയാസ് കരീം വിതരണം ചെയ്തു. സമാപന ചടങ്ങിൽ സൗദി ക്രിക്കറ്റ് ബോർഡ് അംഗം മിഷാൽ ഖുറേഷി, സ്പോൺസർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ആവേശ തിമിർപ്പിലാണ് ക്രിക്കറ്റ് പ്രേമികൾ ഇവിടെ ഉള്ളത്. യാംബുവിൽ നിന്നും നിയാസ് യൂസഫ്, മീഡിയവൺ.